പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൈറോയ്ഡുള്ള ആരെങ്കിലും ഉണ്ടോ? തൈറോയ്ഡുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കാതെ പോകരുത്. ഞാനീ പറയുന്ന ഒരു വെജിറ്റബിളാണ്. എന്നുവെച്ചാൽ പച്ചക്കറി എന്ന് പറയത്തില്ല, തൈറോയിഡിന് ഇപ്പോൾ വളരെയധികം പ്രാധാന്യമുള്ള ഒരൈറ്റമാണ്. അത് നമ്മുടെ വീട്ടുവളപ്പിൽ നമ്മൾ വെച്ച് പിടിപ്പിക്കണം, എങ്കിലേ നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ മാർക്കറ്റിലൊന്നും കിട്ടാത്ത ഒരു വെജിറ്റബിളാണ്. അപ്പോൾ എന്താണ് നമുക്കൊന്ന് കണ്ടു നോക്കാം. പറയുന്നത് നിങ്ങൾ കേൾക്കണം, കാണാതെ പോകല്ലേ.
ഇത്രയും ഇല ഞാൻ കണ്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ നല്ലൊരു തോരൻ വെക്കാം. തൈറോയ്ഡൊക്കെ ഉള്ളവർക്ക് ഇതിൻ്റെ തോരന് നല്ലതാണ്. വെച്ച് കൂട്ടിയാൽ ധാരാളം പ്രോട്ടീനുണ്ട്, വൈറ്റമിനും ഒക്കെ അടങ്ങിയിട്ടുണ്ട് ഈ ചീരച്ചേമ്പിനകത്ത്. അപ്പോൾ നമുക്കത് വീട്ടിൽ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള സമയത്തൊക്കെ നമുക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഒരു ദിവസത്തെ കറിക്ക് നമ്മൾ എത്ര രൂപ ചിലവാക്കുന്നുണ്ട്. അപ്പോൾ ഇത് ശുദ്ധമായിട്ടുള്ള ചീരച്ചേമ്പ് നമ്മുടെ തൊടുകളിൽ നിന്ന് നമുക്ക് തന്നെ പറിച്ചെടുക്കാം അല്ലേ. നല്ല പ്രോട്ടീൻ റിച്ചാണിതിന്. അതുപോലെ തന്നെ ധാരാളം വൈറ്റമിൻ അടങ്ങിയിട്ടുണ്ട്. നല്ല പോഷക ഗുണമുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ചീരച്ചേമ്പ്. ഇതിപ്പം ചെറിയ നാമ്പിങ്ങോട്ട് വരുന്നത് ഞാൻ കണ്ടിച്ചെടുത്തതാണ്. ഇത് വലുതാകുമ്പോഴത്തേക്കിനും അതിൻ്റെ തണ്ടൊക്കെ നല്ല വലുപ്പത്തിൽ നമുക്ക് കിട്ടും. ഇത് ചെറുത് ഇങ്ങോട്ട് വന്നു തുടങ്ങി ഞാൻ കിളുന്നിങ്ങ് പറിച്ചെടുത്തതാണ്. കുറേ കിളുന്ന തൈകളുണ്ട്. ഒരാഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ 2-3 ഗ്രോ ബാഗിലോ ചെറിയ ചാക്കിലോ ചെടിച്ചട്ടിയിലോ ഒക്കെ നട്ടു കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
അപ്പോൾ നിങ്ങൾ ചീരച്ചേമ്പിൻ്റെ പ്രത്യേകതയൊക്കെ കണ്ടല്ലോ. ധാരാളം ഗുണങ്ങളുള്ള, ധാരാളം വൈറ്റമിൻ അടങ്ങിയിട്ടുള്ള, പോഷക മൂല്യമുള്ള ഒരു വെറൈറ്റി ചീരയാണ് ഈ ചീരച്ചേമ്പ്. ഏകദേശം ഒരു 10-12 വർഷമേ ആയുള്ളൂ നമ്മളൊക്കെ ഈ ചീരച്ചേമ്പിനെക്കുറിച്ച് അറിയാൻ തുടങ്ങിയിട്ട്. പിന്നീടാണ് പലരും ഉപയോഗിച്ചൊക്കെ അതിൻ്റെ റിസൾട്ടൊക്കെ മനസ്സിലാക്കിയപ്പോഴാണ് ഇത് നല്ല ഗുണമുള്ള ഒരു ഐറ്റമാണെന്ന് മനസ്സിലായത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം, അവരവരുടെ വീട്ടുവളപ്പിൽ ഇതൊരെണ്ണം ഉണ്ടെങ്കിലല്ലേ നമുക്ക് നമ്മുടെ ഇഷ്ടമനുസരിച്ച് തോരൻ വെച്ച് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒന്നോ രണ്ടോ ചുവട് നട്ട് കഴിഞ്ഞാൽ, ഒരു ചുവട് മതി. എവിടുന്നേലും ഒന്ന് വാങ്ങിച്ച് നട്ട് കഴിഞ്ഞാൽ ഇത് പിന്നെ അങ്ങ് ആർത്ത് വളർന്നോളും. പ്രത്യേകിച്ച് വളമോ പരിചരണമോ ഒന്നും ആവശ്യമില്ല. ഇടയ്ക്കൊക്കെ ഇച്ചിരി ചാരവും ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാകുന്ന ഒരു വെറൈറ്റി ചീരയാണ് ഈ ചീരച്ചേമ്പ്. മറ്റ് ചേമ്പിനെ പോലെ ഇതിന് വിത്തുകളൊന്നും ഉണ്ടാകത്തില്ല. ഇല ഉൾപ്പെടെ തോരൻ വെക്കാൻ എടുത്താലും ഒരു ചൊറിച്ചിലോ മറ്റു ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാകാത്ത രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് നട്ട് വളർത്താൻ ശ്രമിക്കുക. നല്ലൊരു വെറൈറ്റി ചീരയാണ്. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ആഴ്ചയിൽ തോരൻ വെച്ച് ഉപയോഗിക്കാറുണ്ട്. എനിക്ക് 3-4 ചട്ടിയിലേ ഉള്ളൂ. എന്നാലും ഞാൻ ഇഷ്ടം പോലെ വിത്ത് മുളയ്ക്കും. അതുകൊണ്ട് മാറ്റി മാറ്റി നട്ട് നമുക്കത് ധാരാളം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും അങ്ങനെ ശ്രമിക്കുക. വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് കമൻ്റ് ഇടണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. കമൻറ്റുകൾ വളരെ